അമ്മ നല്ല മീനല്ല.
നല്ല മീനാണ്. മാലാനു മാലു മാലാനാണ് ഇട്ടത്. ഇത് എൻ്റെ അമ്മ തന്ന മീനാണ്. എൻ്റെ അമ്മക്ക് ചെമ്മീൻ ഫാമിലാണ് പണി, കണ്ടങ്കാളിയിൽ. അപ്പം ഇന്നലെ അമ്മ വിളിച്ചിന്, ഇത് ഈ സമയത്ത് ഒരു ഏകദേശം ഒരു മൂന്ന് മണിയെല്ലാം ആവുന്ന സമയത്ത് വിളിച്ചു, മീൻ കിട്ടിയിട്ടുണ്ട് മോളെ, വരുമോ എടുക്കാൻ, കുഞ്ഞൊക്കെ കൊടുക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഇന്നലെ ഇവർക്ക് രണ്ടാൾക്കും സ്കൂളുണ്ടായിന്. അപ്പം സ്കൂളിൽ ഇവരെ വിടുമ്പൊക്കെ കൂട്ടാനെല്ലാം പോണ്ടേ, നക്ഷത്രേനെ കൂട്ടാൻ പോകണം, നവലിനെ ബസ്സിന് എടുത്തേക്ക് വരും. അപ്പം ഞാൻ ഇന്ന് പോയിട്ട് എടുത്തിട്ട് വന്നതാണ് ഈ മീൻ. ഇതാ കൊല്ലത്തിൽ പിന്നെ ചെമ്മീനെ ഉണ്ടാവില്ല, ഇപ്രാവശ്യം അവർ ഇതാ ഈ മീനാണ് കൃഷി ചെയ്തത്. കറി വെക്കട്ടെ വേഗം.
അത് മയില് മയില് മയില്. ആ ആ ആ
കളിച്ചു കഴിഞ്ഞാൽ രണ്ടാക്കും.
ആ
അവരെല്ലാം പോയ പിള്ളേർ.
പോയി.
നീ മീനോടുത്ത് നേരത്തെ വന്നുവാ?
ഞാൻ നേരത്തെ എത്തി.
ഇല്ലയാ, ഞാൻ ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് പോകുമ്പം മാലാനാണല്ലേ?
മാലാനാണല്ലോ.
ഇന്നലെ പിടിച്ചു കൊണ്ടുവന്നില്ല അല്ലേ?
ഇന്നെ കിട്ടണായിരുന്നു അല്ലേ?
ഇന്നലെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇന്നും ടേസ്റ്റ് എല്ലാം ഉണ്ടാവും.
ഫ്രിഡ്ജിൽ വെച്ചതാണ്.
ഫ്രിഡ്ജിൽ വെച്ചായിരിക്കും അല്ലേ? അപ്പൊ നമ്മുടെ മാലാൻ മീൻ നല്ല വൃത്തി മുറിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായി. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇനിയോ എങ്ങനെ വെക്കുന്നത്?
മല്ലിപ്പൊടി. ഇത് മല്ലിപ്പൊടി.
വറുത്തരച്ചിട്ടാക്കുന്നു.
വറുത്തരിച്ചിട്ടാ വെക്കുന്നല്ലോ.
ഇത് മല്ലിപ്പൊടി.
വീഡിയോ ചെറിയ മങ്ങിച്ചുണ്ട്, ഈ വെയിലിന്റെ പ്രശ്നമാണല്ലേ?
ഇത് മല്ലിപ്പൊടി.
ഇതെന്നാ മല്ലിപ്പൊടി അല്ലേ?
മല്ലിപ്പൊടി, മുളക് പൊടി,
മുളക് പൊടി
ചില്ലിപ്പൊടി.
കാശ്മീരി
ലേശം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉലുവ ഇട്ടിട്ടുണ്ട്.
നമ്മുടെ പച്ചമുളക്, തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി
ഉള്ളി, വെളുത്തുള്ളി,
എല്ലാം ഇട്ട് കൊടുക്കുക.
അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ്.
കല്ല് കല്ല്.
അടുത്ത നമ്മുടെ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വാളംപുളി വെള്ളമാണ്. നമ്മളിങ്ങോട്ട് അധികം വാളംപുളി വെള്ളം ഉപയോഗിക്കല്.
വാളംപുളിയാണ് ഉപയോഗിക്കൽ.
മധുരം കിട്ടില്ല നമുക്ക്. നമുക്ക് നമുക്കിത് മധുരം കിട്ടും.
അപ്പോൾ നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പറ്റിയിട്ടുണ്ട്.
വെച്ചു.
വെച്ച് കൊടുക്കുക. ഇത് വേവട്ടെ. അപ്പോൾ നമ്മുടെ കറിയുടെ വാങ്ങി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി തേങ്ങ വറുത്തിറക്കണം. വെളിച്ചെണ്ണ. അപ്പോൾ വറുത്തിറക്കാൻ വേണ്ടിയിട്ട് തേങ്ങ രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മൾ തേങ്ങ ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം, പിന്നെന്താ
ഇനി കുറച്ച് ഇത് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് നേരത്തെ ഇതിലിട്ടിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നേരത്തെ കറിയിൽ ഇട്ടിനെ,
എന്നാലും ഇതൊന്ന് ചോക്കാൻ
അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടു. ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അരപ്പിന് വേണ്ടിയിട്ടുള്ള ചേരുവ റെഡി ആയിട്ടുണ്ട്. ഇതിനി തണിഞ്ഞിട്ട് അരക്കാം എടുത്തോ.
അരക്കണം.
അപ്പം നമ്മുടെ മീൻകറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ.
തേങ്ങ വറുത്ത് തിള
അപ്പം നമ്മുടെ അരപ്പും കൂടെ ഒന്ന് വേവിട്ടല്ലേ, തിളച്ച് വേവിട്ട് മീനെല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്.
തിളച്ച് പോകും.
അതിന് നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
Happy Christmas!
ആ ഹാപ്പി Christmas.
Happy Christmas! Happy, happy, happy Christmas! Happy Christmas!
അപ്പോൾ ക്രിസ്മസിൻ്റെ കേക്ക് വാങ്ങിയിട്ടുണ്ട്. അത് കട്ട് ചെയ്യുന്നത്
കറുത്ത കൈ കൊണ്ടെല്ലാം മുറിക്കുന്നത് കൈ.
അതിക്ക് നശുമ്പേക്കും കൊടുക്കും ഓരോ കഷ്ണം എടുത്തിട്ട്. നവല് കുളിക്കാൻ കയറിയിട്ടായില്ലേ? നവലിന് ഇപ്പൊ കരോളിന് പോകണം അല്ലേ?
അത്
തിന്നു നോക്കിക്കേ. അശ്വിനി ഓക്കെ തിന്നോ. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകളും കൂടി നേരുന്നേ.
ആശംസ.
അപ്പം നമ്മുടെ കറിയും കൂടി അച്ഛൻ നമുക്ക് കൊണ്ട് കൊടുക്കാം. അവരിപ്പം കഴിക്കുമല്ലേ? രാത്രി ചപ്പാത്തി കഴിക്കല് അല്ലേ? നല്ല തണുപ്പ് വരാൻ തുടങ്ങിയല്ലേ? അച്ഛാ അച്ഛാ കേക്ക് കേക്ക് അമ്മ എടുത്തോ? അച്ഛൻ ചെറിയ കഷ്ണം എടുത്തിട്ടോ. കറിയുണ്ട് അച്ഛാ, മീൻ കറിയാണ്. എന്താ ഫംഗ്ഷൻ?
ഇതാടൊക്കെ അടുക്കളയിൽ കേട്ടോ. അത് മതിയാ?
തിന്നോ.
എന്നാൽ പിന്നെ ഞാൻ ചോറ് കഴിക്കുന്നേ. അപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നഷും എല്ലാം പിന്നെ അപ്പുറത്തേക്ക് പോയിട്ടായില്ലേ, നഷും വൈകി തറവാട്ടിലായില്ലേ. അപ്പോൾ നവല് കരോളിന് പോയിട്ടായില്ല കേട്ടോ. ഒരു ടീം ഇപ്പം കരോൾ ഇപ്പം വന്ന് പോയത്രേ. അപ്പോൾ നവല് വേറെ ടീമാണ്, വേറെ ടീമിൻ്റെ ഒപ്പനാണ്.
അവൻ്റെ ഫ്രണ്ട്സുകൾ വന്നു.
നവലിൻ്റെ ഫ്രണ്ട്സുകൾ കുറച്ചാളാണ് ഈ ടീമിലുണ്ടായത്. അപ്പോൾ നവലും കുറച്ചാളും വേറെ ഇങ്ങനെ പോകുന്നുണ്ട്, പോയിട്ടുണ്ട്. അവരിങ്ങോട്ട് വരണത്രേ. നവലെ കഴിക്കട്ടെ.
പിന്നെ
ആദ്യം നമ്മുടെ മാലാൻ്റെ ചാറ് നോക്കട്ടെ, വറുത്തരച്ച കറിയല്ലേ. ഇത് കഷ്ണമില്ല, നല്ല ടേസ്റ്റിലെ മീനല്ലേ, നല്ല നല്ല രുചിയിലെ മീനാണ്.
എങ്ങനെയുണ്ട് കറി?
കറി നല്ല കറി തന്നെ. പക്ഷെ ഇത് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ചൊരു ഇത് മീനിൻ്റെ അല്ലേ,
ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്നെടുത്തിട്ടാണ് അല്ലേ?
ആ പിടിച്ചാറിന് കറി വെച്ചാണല്ലോ. അപ്പോൾ സൂപ്പർ മീനാണ്, നല്ല മാംസമുള്ള മീനാണ്. പൊരിച്ച മാല നോക്കട്ടെ, കുറച്ച് മസാല പറഞ്ഞു കേട്ടോ ഈ പൊരിച്ചതിൽ.
കുറച്ചില്ല, നല്ല എരിവുള്ള പറങ്കിയാണ്.
കറി ഏതാണ് നല്ല കറിയായി.
പൊരിച്ചതിൽ കുറച്ച് മസാല കുറഞ്ഞു എന്ന് പറയുന്നത്.
പുറത്ത് വെച്ച് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കറി കൂടെ നല്ലോണം മസാല വേണം. ഈ കറി നല്ലോണം ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നേ.